അപ്പൊ ഞാൻ ഇന്നൊരു അഞ്ഞൂറ്റി അമ്പത് തൈ കാസർഗോഡിന് അയച്ചിരിക്കുക. കുട്ടി വരെയുണ്ട്.
ആ ഉവ്വ് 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 തരാം.
കുറുന്തോട്ടി വരെ ഫ്രോഡെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ അത് അടുക്കി അടുക്കി അങ്ങ് നട്ടു കൊടുക്കണം.
ആ
അതിൻ്റെ വേര് മണ്ണിനല്ല. ഈ പത്തലൊക്കെ വേലി കെട്ടിയിരുന്ന കാലത്ത് എല്ലാ കിണറ്റിലും വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ ചില മരങ്ങളുണ്ട്. ഇപ്പോൾ ലക്ഷ്മി തരു, ലക്ഷ്മി തരു നട്ടു കഴിഞ്ഞാൽ ഒരു പ്രദേശത്താകെ ഏതാണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം ലക്ഷ്മി തരുവാണ് കർണാടകയിൽ ശ്രീ ശ്രീ രവിശങ്കർ നട്ടത്.
ആ ആ ഉവ്വ് ഉം, ഉം.
നട്ടതുകൊണ്ട് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ വരൾച്ച കയറിയ തരിശു ഭൂമി എന്ന് പറയുന്നത് പിന്നെ കൃഷിയിടമായി മാറി. കാരണം മണ്ണിനടിയിലൊരു പ്രോസസ്സുണ്ട്, അത് വെള്ളത്തിനെ ഇൻവൈറ്റ് ചെയ്യും എന്നാണ് പറയുന്നത് ഈ ലക്ഷ്മി തരുവിൻ്റെ പേര്.
അത് ശരി. ഉം, ഉം. അത് ശരി ശരി. ഉം. ആ.
എന്തൊക്കെയാണ് പ്രോഡക്ട്സ്? എവിടെയെങ്കിലും ഹെർബ്സ് ഒക്കെ വളർത്തുന്നുണ്ടോ?
ഇല്ലില്ല, ഇവിടെ നമ്മളിവിടെ വന്നിട്ട് ആ അതാ അവിടെ നമ്മൾ ചെയ്യണത്.
ഇങ്ങനെ കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഇതെല്ലാം ഹെർബ്സ് വളർത്താൻ നോക്കണം.
അതെ അതെ ആ.
അതിന് പദ്ധതിയുണ്ട് ആയുഷിൽ, ഫണ്ട് സപ്പോർട്ടുണ്ട്, ഫണ്ട് സപ്പോർട്ടുണ്ട്.
ഉവ്വ, ഉവ്വ. ആ, ഉവ്വ. അത് ശരി.
മാർക്ക് എടുക്കാൻ നോക്കുന്നുണ്ട്.
ആ
അത് മാർക്കറ്റ് കടമ്പകളെന്ന് പറഞ്ഞാൽ ഞാൻ പയ്യെ പയ്യെ നോക്കുന്നുണ്ട് ചെയ്യാൻ.
അല്ല, അതിപ്പോ എല്ലാത്തിനും ഞാൻ ചോദിച്ചോട്ടെ, ഒരു ബാങ്കിൽ ചെന്ന് ലോൺ എടുക്കണമെങ്കിൽ കടമ്പകൾ എത്രയാണ്? ഫണ്ടെന്ന് പറയുമ്പോൾ അതിന് ചില എളുപ്പ മാർഗങ്ങളും ഉണ്ട് അല്ലേ?
അല്ല, അത് നോക്കണം എൻ്റെ കാര്യങ്ങൾ.
ആ അന്വേഷിക്കണം. ഞാനും പഠിച്ചിട്ടില്ല അത്, പക്ഷെ ഒന്ന് നോക്കണം കേട്ടോ.
അത്
ഈ ഹെർബ്സ് വളർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഇപ്പം എല്ലാം ഫ്രോഡ് കുറുന്തോട്ടി വരെയുണ്ട്.
ആ ഉവ്വ് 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 തരാം.
കുറുന്തോട്ടി വരെ ഫ്രോഡെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ആ അവർ പദ്ധതിക്ക് പേരിട്ടിരിക്കുന്നത് അങ്ങനെയാണ്, പച്ചപ്പുതപ്പെന്നാണ്. ഭയങ്കര തിക്ക് ഫോളിയേജാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ രാജ്യസഭ എം പി ആയി ആദ്യത്തെ ഭൗമ ദിനത്തിന് എൻ്റെ ഓഫീസിൻ്റെ തൊട്ട് സൈഡിൽ അവിടെ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ ആ ആ.
അവിടെ ഒരു ലക്ഷ്മി തരു നമ്മുടെ ഒ രാജഗോപാൽജിയെ കൊണ്ട് വെപ്പിച്ചു. വെപ്പിച്ചിട്ട് അതിന് പ്രേം നസീർ എന്ന് പേരിട്ടു. ആ പ്രേം നസീർ ഇപ്പം നിൽക്കുന്നത് ശരിക്കും എവർ ഗ്രീൻ ആയിട്ടാണ് നിൽക്കുന്നത്.
ഇപ്പം ഇപ്പം നമ്മളിവിടെ ഈ കുടപ്പുളി കുടംപുളി പറഞ്ഞ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭയങ്കര
എൻ്റെ ബോർഡ് കണ്ടു, കുടംപുളി വീട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയത്, ആരും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ കുടംപുളി ഇപ്പം
വണ്ണം കുറയാനും ഡയറ്റ് കൃഷിയാണ് വണ്ണം എനിക്ക് അത്യാവശ്യം.
ഏ <laughs>